പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞോട്ടെ. അതായത് പുന്നേക്കാട്, പ്രസിഡന്റ് ഒരു മിനിറ്റ്, പുന്നേക്കാട് പുന്നേക്കാട് മുതൽ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അല്ലല്ല, പ്രധാനപ്പെട്ട എം എൽ എ ഒറ്റ മിനിറ്റ് പറഞ്ഞോട്ടെ. അതായത് ആ പറഞ്ഞോ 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 ആ തീരെ തീർന്നോ.
Kuttampuzha R R ടിയുടെ കാര്യം പറഞ്ഞു, ആ കാര്യം ഒന്ന് പറയട്ടെ.
ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങ് പരിഹരിക്കപ്പെട്ടേനെ. പൂയംകുട്ടി മുതൽ ഉരുളൻതണ്ണി വരെയുള്ളതെല്ലാം.
ഞാൻ ഇവരോട് ഞാൻ ഇവര് പറയാതെ തന്നെ ഞാൻ സി സി എഫിന്റെ അടുത്ത് ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ സി സി എഫ് നോക്കിയിട്ട് എത്ര റേഞ്ചിൽ വണ്ടി വേണം എന്റെ അടുത്ത് പറഞ്ഞു. എന്റെ അടുത്ത് മൂന്ന് വണ്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ അങ്ങോട്ട് പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്ത് ഇന്നാളിവിടെ നമ്മുടെ കീരമ്പാറ വന്നപ്പോ പുന്നെ പുന്നേക്കാട് വന്നപ്പോ
അപ്പൊ അതിൽ കുട്ടമ്പുഴ ഉണ്ടെങ്കിൽ വലിയ കാര്യമായിരുന്നു.
നമുക്ക് മൂന്ന് ഡി എഫ് ഒയുടെ കീഴിൽ അഞ്ച് ആറുമാരാണ് നമുക്കുള്ളത്. വിവിധ മേഖലയിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കുട്ടമ്പുഴയ്ക്ക് റേഞ്ചിന് കിട്ടിയാലാണ് ഈ കുട്ടമ്പുഴ മേഖലയിൽ
ആ ഇനി
പ്രധാനപ്പെട്ട ഒരു കേസാണ്. പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് വെച്ചാൽ ഈ കുട്ടമ്പുഴയിലുള്ള ആലപ്പുഴ ജില്ലയെക്കാളും വലിയൊരു ജില്ലയാണ് പഞ്ചായത്താണ് കുട്ടമ്പുഴ. എല്ലാ ആളുകളും സഞ്ചരിക്കുന്നത് പുന്നേക്കാട് തട്ടേക്കാടാണ്. അതിനകത്ത് നമുക്ക് അവിടുന്ന് പുന്നേക്കാടും തട്ടേക്കാടും നമുക്ക് എൽ ടി ലൈൻ ഇല്ല, ഇലവൻ കെ വി മാത്രമേ ഉള്ളൂ. ഇലവൻ കെ വി ഉള്ളപ്പോൾ നമുക്ക് അതിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ പറ്റില്ല. ബഹുമാനപ്പെട്ട എം എൽ എ പത്ത് ലക്ഷം വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പത്ത് ലക്ഷം രൂപ ഗവൺമെന്റിൽ നിന്ന് സ്പെഷ്യൽ സാങ്ഷൻ കിട്ടിയിട്ടില്ല. ആ സ്പെഷ്യൽ സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവേഡ് കേബിളിന്റെ ലൈൻ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പോസ്റ്റുകളും പഞ്ചായത്തിൽ ഇട്ടിട്ടോളാം. പക്ഷെ ഇപ്പം നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ വെച്ച ആ പൈസ ഗവൺമെന്റിനെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഞങ്ങൾക്കൊന്ന് പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു.
എല്ലാം പറഞ്ഞ് വികാരം ഉൾക്കൊണ്ടാണ് പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ചു. ഈ ആസ്തി വികസന ഫണ്ട് വിനിയോഗത്തിന്റെ ചില മാനദണ്ഡത്തിന്റെ തടസ്സമാണ് നിൽക്കുന്നത്. നമ്മൾ സ്പെഷ്യൽ സാങ്ഷൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അല്ല, അതൊന്ന് പാസ്സാക്കി കിട്ടാനുള്ള ബഹുമാനപ്പെട്ട കളക്ടറും കൂടി അതിനകത്തൊന്ന് സമ്മർദ്ദം ചെലുത്തണം. കാരണം പറഞ്ഞാൽ ഞങ്ങൾ ലൈറ്റിട്ടോളാം.
ശരി, ഇപ്പോ വേറെ എന്താ എല്ലാ കാര്യങ്ങളും?
പിന്നെ സാറേ, ഇപ്പൊ ഈ പറഞ്ഞ നമ്മളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ജനങ്ങളോട് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കാനുള്ളതാണ്. സാറ് തന്നെ ഇന്ററാക്ട് ചെയ്തിട്ട് അവരെ ഇത് ഇത് ഞങ്ങളുടെ മാത്രം ഒരു തീരുമാനമല്ല.
നമ്മുടെ പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് റോഡായിട്ട് പി ഡബ്ല്യു ഏത് റോഡായിക്കോട്ടെ, ആ റോഡിന്റെ ഇരുവശവും മുപ്പത് മീറ്റർ കുറഞ്ഞ, കാരണം വിസിബിൾ ആയിരുന്നെങ്കിൽ ഈ ആക്സിഡന്റ് സംഭവിക്കില്ല അപ്പോൾ ടോർച്ച് അടിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു ഫോറസ്റ്റിന്റെ ഈ റോഡ് പോകുന്നതിന്റെ രണ്ട് സൈഡും വിസിബിൾ അല്ല.
സംഭവിക്കില്ല.
അത് ഭയങ്കര ഡേഞ്ചറാണ്. എല്ലാ സ്ഥലത്തും, അതെന്ന് വെച്ചാൽ ഏത് ട്രൈബൽ ഏരിയ അടക്കം എല്ലാ കോളനികളടക്കം റോഡ് പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ട് സൈഡും മുപ്പത് മീറ്ററിൽ കാട് വെട്ടി തെളിച്ച് വിസിബിൾ ആണ്.
കാടല്ല, ചെറിയ മരങ്ങൾ വെട്ടിക്കളയണം.
അതൊരു ചെറു മരങ്ങൾ വെട്ടി
ചെറുമരങ്ങൾ വെട്ടിക്കളയണം.
അത് അത് ഡിപ്പാർട്ട്മെന്റ് ചെയ്യാൻ സംവിധാനം ഉണ്ടാക്കണം. ഇപ്പൊ ഞാൻ ഈ സാർ ഈ ഇൻസിഡന്റ് ഈ ഇൻസിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ ഏറ്റവും ഫസ്റ്റ് വന്ന് ഞാനാ. ഈ വീട്ടിലെ ഈ അപ്പച്ചനെയും കൊണ്ട് ഞാൻ ടോർച്ചിന് പേടിച്ച് അങ്ങോട്ട് പോയാ. ഞാൻ ഫസ്റ്റ് ബോഡി ഉണ്ട് ഞാനാ അവിടെ ചെന്നപ്പോ. ഇവർക്കറിയാം, ഈ വീട്ടിൽ വന്നപ്പോ പേടിച്ചിട്ടാ പോകുന്നത് അങ്ങോട്ട്. കാണാൻ പറ്റില്ല രണ്ട് സൈഡും. ആന അവിടെ നിൽക്കുവാണല്ലോ.
നാട്ടുകാരാ.
കാരണം ഇത് ഇത് സംഭവിച്ചത് സാറിന് അറിയാലോ, ആറര മണിക്കാണ്
നിന്ന് വണ്ടിയിൽ ഒന്ന് പോണുള്ളൂ. ഞങ്ങൾ അവിടെ പോയി കാട് വെട്ടി കട്ടൻ ചായ തിളപ്പിച്ചുകൊണ്ട് പോയി. ഞങ്ങൾക്ക് മുമ്പോട്ട് വീട്ടിലേക്ക് പോകാനെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം.
എല്ലാം സാധാരണക്കാരാ സാറേ, ടാർപ്പയുടെ അടിയിലാണ് കിടക്കണേ നിങ്ങളൊക്കെ.
ഇല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ പൈസ അറിയാമോ? ഫസ്റ്റ് ധനസഹായ കാര്യമോ, ട്രെഞ്ചിങ് ട്രെഞ്ചിങ് കാര്യമോ? ഇല്ല, ഞാൻ പറയട്ടെ, ട്രെഞ്ചിങ് ട്രെഞ്ചിങ് കാര്യമോ, സോളാർ ഫെൻസിങ്, മെയിന്റനൻസ്.
സാറ് പറയട്ടെ. അല്ല, സാറ് പറയും, സാറ് പറയും.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
സാറ് പറയട്ടെ.
ഇപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ചർച്ച ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് അടിയന്തര ധനസഹായം, അത് ഇപ്പ ഈ പത്ത് ലക്ഷം കൊടുക്കുന്നത് ബാക്കിയും ഞങ്ങൾ നാളെ വൈകിട്ടുക്കുൾ തന്നെ ഫസ്റ്റ് ഈ അഞ്ച് ലക്ഷം ഇപ്പൊ തന്നെ കൊടുക്കും. ബാ- ബാക്കി five lakhs one or two days.
The minister told me uh, it can be done tomorrow. We'll discuss it tomorrow. He told me tomorrow.
One day, one day. നാളെ ആയിരിക്കും, മറ്റന്നാൾ രാവിലെ കൊടുക്കും.
അതെന്താ കളക്ടർ നാളെ തന്നെ അതിനുള്ള ക്രമീകരണം പറയാം.
Minister പറഞ്ഞു.
നമ്മളിപ്പോ ഈ അർദ്ധരാത്രിയിലായതുകൊണ്ട്
Talk to no talk to minister. Okay. And then രണ്ടാ രണ്ടാമത്തെ ഈ ഓൾറെഡി ട്രെഞ്ചിങ്ങിന്റെ ടെൻഡർ ആയിട്ടുണ്ട്. ആ വർക്ക് നാളെ തന്നെ തുടങ്ങാനുള്ള രാവിലെ തന്നെ സംസാരിച്ച് അതിന്റെ വർക്ക് അപ്പോൾ ജനങ്ങൾക്കൊരു വിശ്വാസം. ഓക്കെ, ആ വർക്ക് നാളെ തുടങ്ങണം. പിന്നെ ഉള്ളത് സോളാർ ഫെൻസിങ്ങിന്റെ മെയിന്റനൻസ്, അത് ഇരുപത്തൊന്നാം തീയതി തുടങ്ങും. ഡേറ്റ് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി കൊ- ഒരു അഞ്ച് ദിവസമല്ലേ ഉള്ളൂ. അത് വർക്ക് തുടങ്ങും, ആ മെയിന്റനൻസ് വർക്ക്. പിന്നെ ടെൻഡർ ഒന്നുകൂടി അത് ചെയ്യാം. അത് മാനദണ്ഡങ്ങൾ അത് മാറ്റിയിട്ടുണ്ടോ? ആ, ഈ സോളാർ ഫെൻസിങ്ങിന്റെ?
ഇല്ല, മാനദണ്ഡത്തെ മാറ്റം വരുത്താന്ന് പറഞ്ഞു.
അത് പ്രശ്നമില്ല, അവരെടുക്കാൻ തയ്യാറാ. അപ്പൊ അവിടെ എടുത്തു.
ഓക്കെ.
അദ്ദേഹത്തോട് തന്നെ പറയാം, എടുത്തോളും.
അത് എടുത്ത് അതിന്റെ വർക്ക് തുടങ്ങാനുള്ള നടപടി നമ്മൾ അടിയന്തരമായിട്ട് സ്വീകരിക്കാം. ആ ഓക്കെ. ആ പിന്നെ ആ, അതിനുശേഷമുള്ളത് street light. Already panchayat president പറഞ്ഞു, മെയിന്റനൻസ് സെക്രട്ടറി ഇല്ലാതെ അഡീഷണൽ സെക്രട്ടറി ഉള്ളപ്പോൾ അത് സൈൻ ചെയ്യാനുള്ള, because പുള്ളി ടെൻഡർ തുടങ്ങിയ അടുത്ത ആൾ വരും. അതിന്റെ ഒരു സാങ്കേതിക തടസ്സം കൊണ്ടാണ് ഇത് ഡിലേ ആയത്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഫുൾ മെയിന്റനൻസ് ചെയ്ത് കഴിയും. അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ മെയിന്റനൻസ് വർക്ക് പൂർത്തീകരിക്കും, ടെമ്പ- പൂർത്തീകരിക്കും. ആ, പിന്നെ ഉള്ളത് ആ, ഈ തട്ടേക്കാട് പുന്നക്കാട്, പിന്നെ R R T R R ടിയുടെ ആർ ആർ ടിയുടെ വണ്ടി കാര്യം ഇപ്പോൾ നമുക്ക് വാഹനം
വാഹനം അതിന് പകരമായിട്ട് ഈ വാഹനം കിട്ടുന്നോടം വരെ താൽക്കാലികമായിട്ടൊരു വാഹനം വേണം. കാരണം ഇതുപോലെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇന്നിപ്പോ ആ വണ്ടി വാ- വേറൊരു വാടകയ്ക്കുള്ള വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ
നമ്മളിപ്പോ എന്റെ കത്ത് കൊടുത്തിട്ടുള്ളൂ, അറിയാലോ.
അത് മനസ്സിലായി. അതിന്റെ അതുവരെ വാടക വാടകയ്ക്ക് എടുക്കാനുള്ള നടപടി സ്വീകരിക്കാം.
അപ്പൊ അത് അതുവരെ വാടകയ്ക്ക്
ഒന്ന് വാടക അല്ല അല്ല, മനസ്സിലായി.
ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വീണ്ടും കൊണ്ടു വരും.
വാടകയ്ക്ക് എടുക്കാനുള്ള റേഞ്ച് ഓഫീസർ അത് വാടകയ്ക്ക് എടുക്കാൻ നോക്കണം. വണ്ടി അലേർട്ടായിട്ട് ഒന്ന് വാടക എടുക്കാൻ നോക്കണം. ആർ ആർ ടി ശക്തമായിട്ട് ഇടപെടണം. കുട്ടമ്പുഴയിലെ ടെറിട്ടറിക്ക് ആർ ആർ ടി വരുന്നത് മൂന്ന് ഡി എഫ് ബന്ധപ്പെട്ട കാര്യമാണ്. അത് സംസാരിച്ചിട്ടും അടിയന്തരമായിട്ട് ആ, തീരുമാനം എടുക്കാം. തട്ടേക്കാട് പുന്നക്കാടിലുള്ള ആ റൂട്ടിലുള്ള കാര്യം അതെല്ലാം ചർച്ച ചെയ്യാം. പിന്നെ എൻ ആർ ഇ ജി എസിൽ അത് എന്താ ചെയ്യാതെ അത് നമുക്ക് സർവേ അത് ക്ലിയറൻസ് അത് ഉറപ്പുവരുത്താം. അത് ഞാൻ അതെന്താ അത് അത് സാധിക്കില്ല. വൈ വൈ അതെന്താ? ആ സോറി, ആ ഓക്കെ.
ആസ്തികൾ നിർമ്മിക്കണം.
അതാ അതാ മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് കിട്ടാം. പക്ഷെ അവര് കഴിഞ്ഞ ദിവസം മീറ്റിംഗ് കൊടുത്തപ്പോ അവര് പറഞ്ഞു, ആ, അന്ന് ഇപ്പൊ നമ്മുടെ ഈ പ്രമോദ് ജി കൃഷ്ണൻ എന്ന് പറഞ്ഞ ആ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞത്, ആ, ഒരു കാര്യം ചെയ്യുന്ന ആസ്തി നിർമ്മിക്കുന്നതല്ലേ വിഷയമുള്ളൂ, ഞങ്ങൾ അതിന് അനുമതി തന്നാൽ നിങ്ങൾക്ക് വിഷയമില്ലല്ലോ എന്ന് ചോദിച്ചു.
ഒരു ഒരു സെക്കൻഡ്, ഒരു പ്രസിഡന്റ് പഞ്ചായത്ത്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ ബണ്ട് നിർമ്മിക്കുന്നതിന് ഈ നമ്മുടെ വിസ ക്ലിയറൻസ് ചെയ്യേണ്ടതിന്റെ എൻഡ് വരച്ച് ബ- ബണ്ട് നിർമ്മിക്കാനായിട്ട് ഞങ്ങൾ അനുമതി തരാമെന്ന് ആ, പ്രമോദ് ജി കൃഷ്ണൻ എന്ന് പറഞ്ഞ നമ്മുടെ ചീഫ് വൈൽഡ് വാർഡൻ പറഞ്ഞിരുന്നു.
ആര്?
അപ്പൊ അത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക്
മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഇല്ല, you will give clearance and who will do panchayat?
മുപ്പത് മീറ്റർ ടു സൈഡ്. കാരണം അല്ലെങ്കിൽ ഇനി ഇൻസിഡന്റുകൾ ഇതുപോലെ കൂടിക്കൊണ്ടിരിക്കും, കാഷ്വാലിറ്റി കൂടും.
മുപ്പത് മീറ്റർ ഇല്ലാണ്ട് ഒരു കാര്യം നടക്കൂല.
അതാണ് അടുത്ത് ഞാൻ പറയാൻ വന്നത്. അവിടെ ഒരു കുടുംബത്തിന്റെ ഒരു സിസ്റ്റർ ഉണ്ട്. നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ഇതിൽ ആട- നടപടി ഉണ്ടാവും, ഫോളോ മീറ്റിംഗ്സ് ഉണ്ടാവും, എല്ലാം ഉറപ്പ് ഞാൻ തരാം. ഇപ്പോൾ നമ്മൾ ഇത് ജനങ്ങളോട് സംസാരിച്ച് അ- അവിടെ ഒരു എന്തായാലും ഇത് ഒരു ഒരു മനുഷ്യർ
കുടുംബത്തിന്റെ ഒരു ആശങ്ക പറഞ്ഞായിരുന്നു ജോലിയുടെ കാര്യത്തിൽ.
അതെ അതെ ജോലി കാര്യം നമുക്ക് സർക്കാർ അത് നമ്മൾ സർക്കാരിലേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യാം. അത് ന- എന്റെ റിപ്പോർട്ടിൽ അത് പറയാം. അവർ കുടുംബത്തിന്റെ അവസ്ഥ ഏഹ്, ഉള്ളത് ഉള്ളത് പടി തന്നെ തഹസിൽദാറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങി ഞാൻ സർക്കാരിനെ നാളെ വൈകിട്ടുക്കുള്ള അറിയിക്കാം. ഓക്കെ, അതിനെ അറിയിക്കാം.
കളക്ടർ കളക്ടർ ഒരു സെക്കൻഡ്, ഒരു ഇപ്പൊ അച്ഛൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇരുപത്തൊന്നെന്ന് പറഞ്ഞല്ലോ, അതിന് മുമ്പ് കുറെ ഒരു റിവ്യൂ മീറ്റിംഗ് കളക്ടർ തന്നെ.
ഒരു മീറ്റിംഗ് ഞാൻ ഞാൻ പറയട്ടെ, കോതമംഗലം അദാലത്ത് ഇപ്പം
ഇരുപത്തിയേഴ് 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 അല്ല, അത് നോക്കണ്ട, അത്ര ഡിലേ ആവണ്ട നമുക്ക്.
ഇല്ല, ബാക്കി ദിവസം അദാലത്തുണ്ട്.
ഓ, എല്ലാ ദിവസവും.
ഇരുപത്തിയേഴ് വൈകിട്ട് ഇവിടെ മീറ്റിംഗ് ഉണ്ട്. എന്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ട്. എവിടെ തീരുമാനിക്കാം, ക- പറയാം, തീരുമാനിക്കാം.
കുറച്ച് നേരത്തെ തീരും, അതിനുശേഷം പറയാം സമയം.
കോതമംഗലം വെന്യൂ ഉറപ്പ് ഇരുപത്തിയേഴാം തീയതി എന്റെ മീറ്റിംഗ് ഇവിടെ ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം അവലോകനം ചെയ്യാനുള്ള.
അപ്പോ ഇതുവരെ കളക്ടറെ ഞാൻ പറയട്ടെ, ഇത് ഇന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള തീരുമാനങ്ങൾ കൃത്യമായ റിവ്യൂവും ഫോളോ അപ്പും ഇരുപത്തിയേഴാം തീയതി കളക്ടർ തന്നെ പങ്കെടുത്ത് ആ കാര്യത്തിൽ
ഉണ്ടാവും. ഞാൻ ഞാൻ തന്നെ റിവ്യൂ ചെയ്യാം. എം എൽ എ ശരി.
സാർ, ഇതിൽ ഒറ്റ കാര്യം ആടി ഒറ്റ കാര്യം ആഡ് ചെയ്യാണ്.
പ്ലീസ്.
ലീഗൽ ഹയറിംഗ് അടക്കമുള്ള സർട്ടിഫിക്കറ്റ്സ് ഇല്ലാതെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സാറ് നേരിട്ട് വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തണം, ഇവരെ ബുദ്ധിമുട്ടിക്കരുത്.
തഹസിൽദാർ തന്നെ ഇവിടെ ഉണ്ട്. ഇല്ല, റേച്ചൽ ഇപ്പൊ ഡെപ്യൂട്ടി കളക്ടറായി. ത- ത- മായ തഹസിൽദാർ ഉണ്ട്, ദേ ഇവിടെ തന്നെ ഉണ്ട്.
റിലേറ്റീവ്സിനെ ബുദ്ധിമുട്ടിക്കരുത്. വില്ലേജ് ഓഫീസർക്ക് ചാർജ് കൊടുത്ത് അയാൾ തന്നെ നേരിട്ട് ചെയ്യാൻ പറയണം.
ശരി, ഇപ്പോ നമ്മള് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് മരിച്ച ആളുടെ പെണ്ണുങ്ങള് അവിടെ. ഓക്കെ ഓക്കെ അല്ലേ? നിങ്ങൾ ഫസ്റ്റ്
അല്ല, പോകുമ്പോ ഇപ്പൊ ഇനി അവിടെ ചെല്ലും, ഇനി അത്ര ഒരു സീൻ
നിങ്ങളൊന്ന് പറയാം.
കാര്യം പറയണം, പറയുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെയാണ് കാര്യം, അത് നോക്കിയിട്ട് പറയുന്നത് പറയാം.
കർശനമായി പറഞ്ഞു, പോലീസ്
ഈ ഓർഡേഴ്സ് ഒന്ന് അയക്കണം. ഈ മൂന്ന് ഓർഡേഴ്സ് ഒന്ന് അയക്കണം. റേച്ചൽ ഒന്ന്. എന്റെ നമ്പർ ഉണ്ടോ?
കുറച്ചുപേര് മുമ്പിലങ്ങ് പൊക്കോ.
എന്റെ നമ്പർ സേവ് ചെയ്യാം. എന്റെ പേഴ്സണൽ നമ്പർ സേവ്. Your good name? താങ്കൾ എവിടെ വീട്?
നിയർ.
ഇല്ല, no, no, എന്റെ നമ്പർ സേവ് ചെയ്യാം. ഞാൻ വരണോ?
Sir, nine nine nine
ഏറെക്കുറെ പരിഹാരമായിരിക്കുകയാണ്. നാട്ടുകാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളിൽ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. അതിനി ഔദ്യോഗികമായി ജനങ്ങളെ ജില്ലാ കളക്ടർ തന്നെ അറിയിക്കും. അതിനുശേഷം
വേറെ ഒന്നല്ല, എത്ര മണിക്കൂറായി? മെയിൻ അഞ്ചാറ് മണിക്കൂറായി അവിടെ. ഓക്കെ, ഇല്ല, നിങ്ങൾ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു. ഞാൻ വരാം, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
കോൾ വന്നിട്ടുണ്ട്. Three three six last number, my number.
Range ഉണ്ടാവില്ല. ഒരു WhatsApp മെസ്സേജ്.
അവരോട്
അത് പോട്ടെ, അവർ പോട്ടെ.
പോയിട്ട്
ജില്ലാ കളക്ടറുമായുള്ള ചർച്ച ഇപ്പോൾ പൂർത്തിയാവുകയാണ്. ഇനി അത് നാട്ടുകാരുടെ ഔദ്യോഗികമായി അറിയിക്കും. അതിനുശേഷം അവർ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതോടെ മൃതദേഹം അവിടെ നിന്ന് നീക്കും. ഇപ്പോൾ കാട്ടാന ആക്രമണത്തിൽ എൽദോസ് മരിച്ചിട്ട് ആറു മണിക്കൂറോളം പിന്നിടുകയാണ്. മൃതദേഹം അവിടെ നിന്ന് നീക്കണമെന്ന് വീട്ടുകാർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടുകാരിൽ ഒരു ഭാഗവും അത്തരം ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയുടെ തീരുമാനം ജില്ലാ കളക്ടർ അവിടെ ഔദ്യോഗികമായി അറിയിക്കും. ഫെൻസിങ്ങിൻ്റെ കാര്യത്തിലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിലും നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലുമൊക്കെ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നൽകിയ ഉറപ്പുകളുടെ റിവ്യൂ അത് ഈ മാസം തന്നെ.
വളരെ വളരെ ഒരു വിഷമകരമായ ശ്രീ എൽദോ അവർ മരിച്ച ഒരു എലിഫന്റ് ട്രാമ്പിൾഡ് ഡെത്ത് സംഭവിച്ചത് വളരെ വളരെ വിഷമകരമായ ഒരു കാര്യമാണ്.
ഒന്ന് പറയട്ടെ, ഒന്ന്
ട്രാൻസ്പോർട്ട് നമ്മുടെ ഫോറസ്റ്റ് മിനിസ്റ്റർ ശശീന്ദ്രൻ അവർ, അതേപോലെ ജില്ലാ ചുമതല Rajeev minister, Kothamangalam M L A, Muvattupuzha എല്ലാവരും എന്നെ വിളിച്ച്, minister M Kothamangalam M L A വിളിച്ചിരുന്നു. അടിയന്തരമായിട്ട് കളക്ടർ ഇവിടെ വരണമെന്ന് സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നു. ഞാൻ അപ്പോൾ തന്നെ തഹസിൽദാർ, ഡെപ്യൂട്ടി കളക്ടർ എല്ലാം ഉടനെ, എ ഡി എം എല്ലാവരും ഉടനെ തന്നെ എത്തി. ഞാനും ഉടനെ ലെവൻ തേർട്ടിക്ക് തന്നെ എനിക്ക് എത്താൻ പറ്റി. ഇവിടെ ചർച്ച ചെയ്ത കാര്യം, ഞാൻ അവിടെ പോയിരുന്നു. അവരുടെ വികാരം ഫുൾ മനസ്സിലാവുന്നുണ്ട്. അത്ര ഒരു ഇമോഷണലായിട്ടാണ് ജനങ്ങളുള്ളത്. അത് മൊത്തം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്ന് ഇപ്പോൾ അവിടെ ഉള്ള ചില അവിടെ ജനത്തിലുള്ള കുറച്ച് പ്രതിനിധികളോട് ഞങ്ങൾ രണ്ടുപേർ, Kothamangalam M L A Antony John, Mathew Kuzhalnadan M L A, panchayat president, Kuttampuzha panchayat president, ഈ വാർഡ് മെമ്പർ എല്ലാവരും, കീരമ്പാറ പ്രസിഡന്റ് എല്ലാവരും ഇവിടെ ഉണ്ട്. അതേപോലെ ഓഫീസേഴ്സ് ഉണ്ട്. ഡി എഫ് ഒ, നമ്മുടെ മൂന്നാർ ഡി എഫ് ഒയുടെ പരിധിയിലാണ് ഈ സ്ഥലം വരുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്. അടിയന്തര ധനസഹായം കൊടുക്കാനുള്ള ഈ ടെൻ ലാക്സ് കൊടുക്കാനുള്ളതിൽ ഫൈവ് ലാക്സ് ആണ് ഇപ്പോൾ അക്കൗണ്ട്. ഇപ്പോൾ രാത്രി സംഭവിച്ചത് കൊണ്ട് ഡി എഫ് ഒയുടെ അക്കൗണ്ടിലുള്ള ഫൈവ് ലാക്സ് ഇപ്പോൾ തന്നെ ചെക്കായിട്ട് കൈമാറണം. ബാക്കി കാര്യം ഉടനെ തന്നെ അത് മിനിസ്റ്ററോടെല്ലാം സംസാരിച്ച് ഉടനെ തന്നെ അടിയന്തരമായിട്ട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് നമ്മൾ ഉറപ്പ് തരുന്നുണ്ട്, തന്നിട്ടുണ്ട്. അത് കാര്യമാണ് പെർമനൻ്റായിട്ട് ഇവിടെ ചെയ്യാൻ ബാക്കി ചെയ്യാൻ തുടങ്ങി അത് ഫുൾ കംപ്ലീറ്റ് ആകാത്ത കാര്യങ്ങൾ, for example fencing, trenching trenching കാര്യം ഓൾറെഡി ടെൻഡർ ചെയ്ത് അവാർഡ് ചെയ്തതാണ്. ഇവിടെ എട്ട് കിലോമീറ്ററുടെ ട്രെഞ്ചിങ് ആണ് വരാൻ പോകുന്നത്. ആ വർക്ക് നാളെ തന്നെ തുടങ്ങാൻ, because അത് അവാർഡഡ് ആണ്. കോൺട്രാക്ടർ അതിൻ്റെ മെറ്റീരിയൽസ്, ലെവൽസ്, ആ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. സോ അത് നാളെ തന്നെ തുടങ്ങും. നാളെ മീൻസ് ഇപ്പോൾ പതിനേഴാം തീയതി തന്നെ തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കും. നാളെ തന്നെ അത് തുടങ്ങും. അത് റേഞ്ച് ഓഫീസർ അത് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ സോളാർ ഫെൻസിങ്ങിൻ്റെ മെയിൻ്റനൻസ് വർക്ക്സ്, അത് മിഷൻ സോ സോളാർ ഫെൻസിൻ്റെ പേരിൽ ഓൾറെഡി മിനിസ്റ്ററുടെ ഒരു പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥലത്ത് ഇരുപത്തൊന്നാം തീയതി തുടങ്ങാനുള്ള ആ, ഇരു- ഇരുപത്തൊന്നാം തീയതി തുടങ്ങും. അത് ഓൾറെഡി പ്ലാൻഡ് ആണ്. അത് പിന്നെ ഉള്ളത് ഫുൾ ഫെൻസിങ് ഒരു ടു കിലോമീറ്റേഴ്സോടെ സോളാർ, അത് കുറക്ക് ടെൻഡർ എടുത്തിട്ടില്ല, ഒന്നുകൂടി എടുത്ത് ഓൾറെഡി കോൺട്രാക്ടറെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സോളാർ ഫെൻസിങ്, ഹാങ്ങിങ് സോളാർ ഫെൻസാണ് ജനങ്ങളുടെ ആവശ്യം. അതും ചെയ്യാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അത് അവാർഡ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഇവിടെയുള്ള ലൈറ്റാണ്, ലൈറ്റിംഗ് ലൈറ്റാണ്, സ്ട്രീറ്റ് ലൈറ്റാണ്. പഞ്ചായത്തോട് സംസാരിച്ചു. അവിടെ ഒരു സാങ്കേതിക കാര്യം, മെയിൻ്റനൻസ് അഞ്ച് ദിവസത്തിൽ തന്നെ അത് ചെയ്യും. വേറെ ഒന്നുമല്ല, സെക്രട്ടറി മാറി അഡീഷണൽ സെക്രട്ടറിക്ക് ചാർജ് ഉണ്ടായിരുന്നപ്പോൾ ലോഗിൻ അങ്ങനെ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമാണ്. അടിയന്തരമായിട്ട് ആ ലൈറ്റിംഗ് പ്രശ്നം അഞ്ച് ദിവസത്തിൽ പരിഹരിക്കും. ഫുൾ വർക്ക് ടെൻഡർ ചെയ്ത് അതും നമുക്ക് സമയബന്ധിതമായിട്ട് ആ, പൂർത്തീകരിക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ആ, നമുക്ക് ആർ ആർ ടിയെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള വണ്ടി വണ്ടി ഇപ്പോൾ M L A Kothamangalam M L A Antony ജോണിയുടെ ഫണ്ടിൽ നമുക്ക് വണ്ടി വാങ്ങാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനൊരു സമയമുണ്ട്, അതിനൊരു സമയമുണ്ട്. അതുവരെ വാടകയ്ക്ക് എടുക്കാനുള്ള ആ, നിർദ്ദേശം തന്നിട്ടുണ്ട്, അത് അവർ പാലിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും. ആ, കെ- പിന്നെ വേറെ ഒരു ടെക്നിക്കൽ കാര്യം വന്നത് എൻ ആർ ജി എസ് വെച്ചിട്ട് ഈ വിസ്റ്റ ക്ലിയറൻസ് ചെയ്യുന്നതാണ്. അത് അടിയന്തരമായിട്ട് അത് പരിശോധിച്ചിട്ട് അതെന്താണ് ഇപ്പോൾ അതൊന്ന് സ്റ്റഡി ചെയ്തിട്ട് അതിലൊരു തീരുമാനവും പറയും. ഇത് എല്ലാത്തിനും അവലോകനം, because ഒരു ഫോളോ അപ്പ് ഇല്ലാണ്ടാണ് ജനങ്ങളുടെ മെയിൻ പരാതി. ഇപ്പോൾ ഡേറ്റ് പതിനാറ്, ഇരുപത്തിയേഴാം തീയതി കോതമംഗലത്ത് തന്നെ വെച്ച് എൻ്റെ ഒരു റിവ്യൂ ഇവിടെ ഉണ്ടാവും. അതിൽ അത് ആ ഉറപ്പും ഞാൻ തരണം. സോ that നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏത് സ്റ്റേജിലെത്തി, എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആർ ആർ ടിസ് കറക്റ്റ് നടക്കുന്നുണ്ടോ, ഇവിടെ വേറെ പരാതികളുണ്ടോ, അതെല്ലാം കൃത്യമായിട്ട് അവലോകനം ചെയ്യും. ഈ ഉറപ്പ് ഇപ്പോൾ ജനങ്ങൾ ഞങ്ങൾ അവിടെ പോകുന്നു, ജനങ്ങൾക്ക് ആ ഉറപ്പ് തന്ന് ആ, അടിയന്തരമായിട്ട് ബോഡി ഇപ്പോഴും എങ്ങനെ മരിച്ച് ആ സ്റ്റേജിലാണ്.
നാട്ടുകാരുമായി ചർച്ച നടത്തി. ആ ചർച്ച അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അവർ ഉന്നയിച്ച ആവശ്യങ്ങളിലൊക്കെ ഇപ്പോൾ ഏറെക്കുറെ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടുണ്ട്.